അമ്മേ, എന്തൊക്കെയുണ്ടമ്മേ, സുഖാണോ?
ആ മോളെ സുഖം, അല്ലാതെ എന്താ, കൊറേ നാളായി ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. വയ്യ, ശരീരം കാലും കയ്യും ഒക്കെ വേദന. മോളെ പണിയൊക്കെ കഴിഞ്ഞാ? അല്ലെങ്കിൽ അമ്മ സഹായിക്കാം മോളെ.
ആ സാരല്ലമ്മേ, ഞാൻ ചെയ്തോളാം, അമ്മ പൊയ്ക്കോ.
ആ സാരല്ല മോളെ, മോളെ ഞാൻ സഹായിക്കാം മോളെ, വാ നമുക്ക് പണി ചെയ്യാം. മക്കളൊക്കെ എവിടെ പോയി? അതുങ്ങളൊന്നും കാണാനില്ലല്ലോ.
അവരൊന്നും ക്ലാസ്സിൽ പോയി തിരിച്ചു വന്നിട്ടില്ല അമ്മേ. ആ, ഒരു നാലരയ്ക്ക് ആകുമ്പോ എത്തുള്ളൂ.
എങ്കി വാ മോള് പണി ചെയ്തോ, ഞാനും മോളെ സഹായിക്കാം, വാ.
ശരി അമ്മേ, വാ അമ്മേ.
എടി നിന്റെ പണിയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? ഇതെന്താണിത്?
അതെ അമ്മേ, എനിക്ക് ഇവിടെ കുറേ പണിയുണ്ട്, പെട്ടെന്നൊന്നും തീരത്തൊന്നുമില്ല.
എടി മൂദേവി, നീ എൻ്റെ അടുത്ത് ചൂടാവാൻ തുടങ്ങിയാ? നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടാ. എൻ്റെ മോനൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ.
പോതല്ലേന്ന്, നിങ്ങൾ എന്ത് കാണിക്കാനാ? നിങ്ങളെ കൊണ്ട് എന്ത് പറ്റും കാണിക്കാൻ? ആ, അങ്ങേരെ ഇപ്പൊ എൻ്റെ ഭർത്താവാ.
എൻ്റെ മോനായി കഴിഞ്ഞല്ലേ നിന്റെ ഭർത്താവായത്. നമുക്ക് നോക്കാം ആര് പറയണവൻ കേൾക്കുന്നു. നിന്റെ എൻ്റെ അടുത്ത് നിന്റെ ദേഷ്യപ്പെടലും ചാട്ടമൊന്നും വേണ്ട കേട്ടാ. ഇത് എൻ്റെ മോന്റെ വീടാ.
അത് ഞാൻ തള്ളേനോട് എന്തെങ്കിലും പറയാൻ വന്നാ? തള്ളയല്ലേ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാ? തള്ളയ്ക്ക് എന്താ?
എന്താ രണ്ടുപേരും കൂടി ഒരു ഒച്ചപ്പാട്? ഞാൻ ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ട് വന്നതാ ഇങ്ങോട്ടേക്ക്.
അതെ ജോർജ് ചേട്ടാ, ഞാനിവിടെ പണിയെടുത്തോണ്ടിരിക്കണായിരുന്നു. അപ്പൊ നിങ്ങളുടെ തള്ളേനെ ഇടക്കൂടെ കയറി വന്നിട്ട് പണി കഴിഞ്ഞില്ലേന്ന് വെച്ചാ, പണി ചെയ്ത് കഴി- പതിയെ പതിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒറ്റയടിക്ക് വല്ലതും ചെയ്തു തീർക്കാൻ പറ്റുമോ? അപ്പൊ ഈ നിങ്ങളുടെ തള്ള ഇടക്കൂടെ കയറി വന്ന് ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? ഞാൻ ചെയ്യൂലേ? ഞാൻ മര്യാദക്ക് ഇവരോട് പറഞ്ഞതാ ഞാനെല്ലാം ചെയ്തോളാം, സഹായിക്കാന്ന് പറഞ്ഞു വന്ന്. എനിക്കറിയായിരുന്നു ആദ്യം സ്നേഹം കാണിച്ചിട്ട് പിന്നെ തനി സ്വരൂപം പുറത്തെടുക്കും എന്നുള്ള കാര്യം. നിങ്ങളിപ്പോ എന്തിനു വന്നതാ വീട്ടിലേട്ട്?
എൻ്റെ മോന്റെ വീട്ടിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഒരുകൂടി നീ ആരടി അത് അന്വേഷിക്കാൻ?
മോനെ ഇത് കണ്ടില്ലേ മോനെ, ഇവളെന്നോട് പറയണ കേട്ടില്ലേ? ഒരമ്മേനോട് പറയേണ്ട വർത്താനമാണോ ഇവളീ പറയണത്? ഞാൻ എന്ത് പറഞ്ഞെന്നാ? അമ്മ തന്നെയല്ലേ ഇവിടെ പണി ചെയ്തോണ്ടിരുന്ന എൻ്റെ അടുത്ത് വന്നിട്ട് വെറുതെ കിടന്ന് ചൂടായി തുടങ്ങിയത്.
ഓ ഒന്ന് നിർത്തണണ്ടാ, മര്യാദക്ക് നിർത്തിക്കോ, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. എനിക്ക് നല്ല ദേഷ്യം വരണുണ്ട് എനിക്ക്.
ഞങ്ങൾ നിർത്തിക്കോളാം മോനെ, മോൻ ക്ഷമിക്ക്.
അമ്മ അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, സോറി അമ്മേ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു.
അത് സാരല്ല മോളെ, വീടാകുമ്പോ ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാവും, സാരില്ല.